മേലെ മേഘങ്ങൾ തുഴയുന്ന മഴവില്ലിനോടം, താഴെച്ചേലില്ലരയന്നക്കിളി പോലെ ഒഴുകുന്നൊരോടം. അതിൽ നീ വന്നു കുളിർ പെയ്യുന്നു, പല വർണ്ണങ്ങൾ ആത്മാവിൽ വാരി വാരി തൂകുന്നു. മേലെ മേഘങ്ങൾ തുഴയുന്ന മഴവില്ലിനോടം, താഴെച്ചേലില്ലരയന്നക്കിളി പോലെ ഒഴുകുന്നൊരോടം. പൂപ്പന്തൽ തീർക്കുന്നു പൊന്നോലകൾ, പനുനീർ തളിർക്കുന്നു പൂന്തെന്നൽ. പൂപ്പന്തൽ തീർക്കുന്നു പൊന്നോലകൾ, പനുനീർ തളിർക്കുന്നു പൂന്തെന്നൽ. മന്ത്രത്തിൽ മുങ്ങി മാലകൾ ചാർത്തി, മന്ത്രത്തിൽ മുങ്ങി മാലകൾ ചാർത്തി, അറിയാതെ ഹൃദയങ്ങൾ പുളകങ്ങളൊന്നാകെ കൈമാറി, തമ്മിൽ കൈമാറി. മേലെ മേഘങ്ങൾ തുഴയുന്ന മഴവില്ലിനോടം, താഴെച്ചേലില്ലരയന്നക്കിളി പോലെ ഒഴുകുന്നൊരോടം.